സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് ആശാ ശരത്തിന് എതിരെ ഒരു വ്യാജ വാർത്ത, വ്യാജ വാർത്തയാണോന്നറിയില്ല, ഏതായാലും ആശാ ശരത്ത് പറയുന്നത് വ്യാജ വാർത്തയാണെന്നാണ്. അങ്ങനെ ഒരു വാർത്ത ചില ഓൺലൈൻ മാധ്യമങ്ങളിൽ, അതായത് കർമ്മ ന്യൂസ്, ക്രൈം ഓൺലൈൻ, ഇങ്ങനെയുള്ള ചില മാധ്യമങ്ങളിൽ വന്നത്. അപ്പോൾ തന്നെ ഞാനൊക്കെ നോക്കുന്നുണ്ടായിരുന്നു, കാരണം മുഖ്യധാരാ മാധ്യമങ്ങളിലൊന്നും വരുന്നില്ല, അതുപോലെ തന്നെ മറ്റ് മാധ്യമങ്ങളിലൊന്നും ഒന്നും ഇത് ഏറ്റെടുക്കുന്നില്ല, എന്തായിരിക്കും സ്ഥിതി എന്നറിയാൻ വേണ്ടിയിട്ട് ഒരു കൗതുകത്തിന് പല ആളുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴേ അവരെല്ലാം പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു സ്ഥാപനം വലിയ വലിയ മാധ്യമങ്ങൾക്കെല്ലാം പരസ്യം കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഈ ആശാ ശരത്തിന്റെ കേസ് അവരൊന്നും ഏറ്റെടുക്കാത്തത് എന്നാണ് വലിയ വലിയ ടീമുകളും അതുപോലെ ചില മാധ്യമ സുഹൃത്തുക്കളെല്ലാം പറഞ്ഞത്. ഏതായാലും ഒരു അന്വേഷണം നടത്തിയപ്പോഴാണ് മനസ്സിലായത് ഈ വാർത്തയുടെ പിന്നിലെന്ന് പറഞ്ഞാൽ ഈ ആശാ ശരത്തിനെ തേജോവധം ചെയ്യുക എന്നുള്ളത് മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ ഏതോ ഒരു കമ്പനിയുടെ എന്തോ ആയിട്ട് എന്തോ പ്രവർത്തിച്ചിനെന്നോ അല്ലെങ്കിൽ ആ കമ്പനിയായിട്ട് എന്തോ ടൈപ്പ് ഉണ്ടോന്നോ എന്നൊക്കെ ആയിരുന്നു വാർത്തകൾ. പക്ഷേ ആ കമ്പനി തന്നെ വാർത്താക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്, ഈ ആശാ ശരത്തുമായിട്ട് ഞങ്ങൾക്ക് ഒരു ബന്ധവുമില്ല, ഒരു ബന്ധവുമില്ല. ആശാ ശരത്തിനെ ഞങ്ങൾ വിളിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ചില ഓൺലൈൻ ക്ലാസ്സുകൾക്കും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു പല കാര്യങ്ങൾക്കും ഇങ്ങനെ വിളിച്ചിട്ടുണ്ട് എന്നല്ലാതെ ഞങ്ങളുമായിട്ടോ ഞങ്ങളുടെ കമ്പനീൻ്റെ മാനേജിങ് ഡയറക്ടറോ ഇല്ലേ പാർട്ട്ണറോ അല്ലെങ്കിൽ അവരെ കൊണ്ട് ഏതെങ്കിലും ഒരാളോട് പൈസ ചോദിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതോ ബഡായി ടീം കൊണ്ടുവന്നിറക്കിയ ഒരു വാർത്ത മാത്രമാണെന്നാണ് അവർ പറയുന്നത്. ഏതായാലും ആശാ ശരത്തിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നതും അത് തന്നെയാണ്. അതായത് എവിടുന്നോ രണ്ട് പേര് വന്നിട്ട് പറയുകയാണ് ആശാ ശരത്ത് പറഞ്ഞത് കൊണ്ടാണ് ഞങ്ങൾ പൈസ കൊടുത്തത്, ആശാ ശരത്ത് പറഞ്ഞത് കൊണ്ടാണ് എൻ്റെ ഇരുപത് ലക്ഷം പോയത്, നാൽപ്പത് ലക്ഷം പോയത്, എട്ട് ലക്ഷം പോയത് എന്ന് പറഞ്ഞിട്ട് രണ്ട് പ്രവാസികൾ എന്ന് പറയുന്ന വ്യാജേന അപ്പൊ വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അവന്മാരോട് പറയാനുള്ളത്, നിങ്ങൾ ഈ ആശാ ശരത്ത് പറയുമ്പോഴും കൊടുക്കാണ്ട പൈസയാണോ നിങ്ങളുടെ കയ്യിലുള്ളത്? ആശാ ശരത്ത് നാളെ വേറെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ പോയിട്ട് ചെയ്യോ? യാതൊരു ഉളുപ്പും നാണോ മാനവും ഇല്ലാണ്ട് എവിടെയോ കൊണ്ടുപോയിട്ട് പൈസ നിക്ഷേപിച്ചു എന്ന് പറയുന്നുണ്ട്, തെളിവൊന്നുമില്ല. ഇനി വല്ലതും നടന്നിനോന്നും അറിയില്ല. ഇനി എഫ് I R ഇട്ടിട്ടുണ്ട് എന്ന് പറയുന്നത്, അതുപോലെ തന്നെ ആശാ ശരത്തിന്റെ വീട് വളഞ്ഞു എന്ന് പറയുന്നുണ്ട്, പിന്നെ ആശാ ശരത്ത് രാജ്യം വിട്ടു എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടായിരുന്നു വാർത്തകൾ. മൂന്നോ നാലോ ദിവസമാണ് ഇതിങ്ങനെ പിന്നെ അവരിങ്ങനെ ആഘോഷിച്ചത് എന്നുള്ളതാണ്. അപ്പൊ ഇതിൽ ഒരു വ്യക്തമായിട്ടൊരു കാര്യവും ഇല്ലാതെ അവർ തന്നെ പറയുന്നത് ഇതിലൊരു കേസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാന്ന്. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഇത് പോലീസ് പുറത്തു വിടണ്ടേ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ. ഇതെന്ന് പറയുന്നത് വെറുതെ ഒരാളെ പിടിച്ചിട്ട് ഇങ്ങനെ കരിവാരി തേക്കുക എന്നല്ലാതെ വേറൊരു കാര്യവുമില്ല. പൊതുവെ ഈ ആശാ ശരത്തിനെതിരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അറ്റാക്ക് വരുന്നതാണ്. എന്താണെന്നറിയില്ല, അവരെന്തെങ്കിലും ഒരു ഡാൻസ് ചെയ്താലോ വീഡിയോ ചെയ്ത് കഴിഞ്ഞാലോ ഭയങ്കരമായിട്ട് അറ്റാക്ക് വരും. പിന്നെ വേറൊരു കാര്യമുണ്ട്, അവരുടെ കയ്യിൽ നിന്നും ചില വീഴ്ചകളൊക്കെ ഉണ്ടാകാറുണ്ട്. ഒരു മൂന്നോ നാലോ വർഷങ്ങൾക്ക് മുമ്പ് ഒരു വലിയ വിവാദമുണ്ടായിരുന്നു. അതായത് എൻ്റെ ഭർത്താവിനെ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരു സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് ഇവരൊരു ഫേസ്ബുക്ക് ലൈവ് വന്നിരുന്നു. അപ്പൊ അന്ന് അവർ പറഞ്ഞത് എൻ്റെ ഭർത്താവിൻ്റെ പേര് എന്ന സക്കറിയ എന്നാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും അന്തം വിട്ടുപോയി. കാരണം എല്ലാവരും വിചാരിച്ചത് ഇത് ശരിയാണ്, നേരായൊരു വാർത്തയാണ് എന്നൊക്കെ കരുതിയിട്ട് അന്ന് എല്ലാവരും എന്ന് പറഞ്ഞ് ആശാ ശരത്തിന് വേണ്ടിയിട്ട് പേടിക്കണ്ട, ഒരു കുഴപ്പമില്ല, എങ്ങനെയെങ്കിലും നിങ്ങളുടെ ഭർത്താവ് തിരിച്ചു വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് ലൈവും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് പിന്നീടാണ് എല്ലാവർക്കും മനസ്സിലായത് ഇത് എവിടെ എന്ന് പറയുന്ന ഒരു സിനിമയുടെ ഒരു ഇതാണ്, പ്രമോഷനാണ്. ആ പ്രമോഷന്റെ ഭാഗമായിട്ടാണ് ഇവർ ജനങ്ങളെ കബളിപ്പിച്ചത്. അങ്ങനെ ഇവർ ഇവർക്കെതിരെ കേസ് കൊടുക്കുന്നു. അതുപോലെ തന്നെ ഇവർക്ക് പിന്നീട് സൈബർ ബുള്ളിങ് വരുന്നു. അങ്ങനെ ഈ സൈബർ ബുള്ളിങ് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ കൊണ്ടുപോയി കേസ് കൊടുക്കുന്നു. അങ്ങനെയൊക്കെ ഒരു ഒരു മൂന്ന് രണ്ട് മൂന്ന് വർഷം, അതായത് മുന്നേ ഒരു ഭയങ്കര വിവാദം ഉണ്ടായിരുന്നു. ശരിക്കും അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ആശ ശരത് എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് അതിൻ്റെ ഉള്ളിൽ പോയിട്ട് വീഴേണ്ട ഒരാവശ്യവുമില്ല. ഇത് എന്താ പറയേണ്ടത്, അനാ അനവസരത്തിൽ വീണു എന്നേ പറയാനുള്ളൂ. അല്ല, എവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ സൂപ്പർ ഹിറ്റ് സിനിമയൊന്നുമല്ല, അതൊരു കൂറപ്പടാന്ന് എല്ലാവർക്കും അറിയാം. ഈ കൂറപ്പടത്തിന് വേണ്ടിയിട്ടാണ് ആശ ശരത് ഇത്രയും വലിയൊരു പുലിവാല് പിടിച്ചത്. എന്നാൽ ആശ ശരത് പറയുകയും ചെയ്യുന്നുണ്ട്, എനിക്ക് പടത്തിനോട് അഭിനയിക്കുന്നതോടൊന്നും അത്ര പിന്നെ ഇതൊന്നുമില്ല, താല്പര്യമൊന്നുമില്ല എന്ന് പറയുകയും ഇതുപോലെയുള്ള കൂറപ്പടങ്ങളിൽ അഭിനയിക്കുന്നുണ്ട്. ഇനി താല്പര്യമില്ലാത്ത ഒരാളാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഈ ദൃശ്യം പോലെ നല്ല ഈ പിന്നെ എന്താ പറയേണ്ടത്, വല്ലപ്പോഴും വരുന്ന നല്ലൊരു പടത്തിൽ അഭിനയിക്കും. അങ്ങനെയാകുമ്പോൾ നമുക്കും അറിയാം അവർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ്, അല്ലാതെ ചാൻസ് കിട്ടായിട്ടല്ല എന്ന്. പക്ഷെ ഞാൻ പറയുന്നത് ഇതാണ്, പൈസ കിട്ടിക്കഴിഞ്ഞാൽ ആർക്കും പുളിക്കൂല മക്കളെ. പൈസ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും പടം ചെയ്യും. പിന്നെ അതിന് ആദ്യമൊക്കെ പറയും ഞാൻ അങ്ങനെയാന്ന് ഇങ്ങനെയാന്ന് ഭയങ്കര ഈ നോക്കിയിട്ടേ ചെയ്യലൂ എന്നൊക്കെ പറയും. പക്ഷെ പൈസ കിട്ടൽ തുടങ്ങിയാൽ പിന്നെ ആ കുറച്ച് ഭാഗമൊക്കെ കാണിക്കാനൊക്കെ എല്ലാവരും നിൽക്കും. എന്തിനധികം പറയുന്ന ആശാ ശരത്തിന്റെ പിന്നീട് എന്ന് പറഞ്ഞ ഇമേജ് ഒന്നും നോക്കാതെ തന്നെ ഒരുപാട് സിനിമ ചെയ്തിട്ടുണ്ടല്ലോ. ഇമേജ് നോക്കാതെ ചെയ്തിട്ടുണ്ട് ആശാ ശരത് സിനിമ, നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ എല്ലാവരും എന്ന് പറഞ്ഞാൽ ആദ്യമൊക്കെ ബഡായി ഇളക്കും, ഞാൻ വലിയ കുടുംബസ്ഥല എന്നാണ്, പിന്നെ എന്താ പറയുക കുലസ്ത്രീയാണ്, അല്ലെങ്കിൽ ഒരു ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് അങ്ങോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അങ്ങനെയാണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ മകളുടെ കല്യാണത്തിനൊരു വിവാദം വന്നിരുന്നു. അതായത് ഭർത്താവിന് എന്തോ പിടിച്ച് പുറകിലോട്ട് തള്ളിന്നാ ഈ മമ്മൂട്ടിയും മറ്റേ മോ ഈ സിനിമാ താരങ്ങളൊക്കെ വന്നപ്പോൾ ഭർത്താവിനെ വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വലിയൊരു സംഭവം ഒരു ഒരു ദിവസം ഫുള്ളായിട്ടെന്ന് പറഞ്ഞ എല്ലാ മാധ്യമങ്ങളും ഇത് ഏറ്റെടുത്ത് പിടിച്ചൊരു ചർച്ച തന്നെയായിരുന്നു. കാരണം മമ്മൂക്കി ആരോ വന്നപ്പോഴേ ഈ പിന്നെ ഭർത്താവിനെ അങ്ങ് തള്ളിയിട്ട് പറഞ്ഞു, മമ്മൂക്കാനെ കുറച്ച് മുന്നിൽ കയറ്റി നിർത്തി. അതാ സംഭവം ഉണ്ടായിനി, അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മൂക്കേനെ സ്വീകരിക്കേണ്ടത് ഇവർ രണ്ടാളും കൂടിയാണ്. അപ്പോൾ എൻ്റെ ഭർത്താവ് ഈ ഒരു ഇതിൽ വേണ്ട എന്നുള്ളത് പോലെ അയാളെ തള്ളി വെളിയിലാക്കിയിട്ട് ആ ഞാൻ ഒറ്റയ്ക്ക് മതി അങ്ങനെയൊക്കെയുള്ള ഒരു വിവാദപരമായിട്ടുള്ള ഒരു ഇതൊക്കെയാണ് വന്നത്. ഏതായാലും അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെയൊരു വിവാദം വന്നത്. ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര തട്ടിപ്പാണ് നടത്തിയിരിക്കുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരെ സാക്ഷിയും, അതായത് ഞങ്ങളൊക്കെ ഈ ആശാ ശരത്ത് പറഞ്ഞിട്ടാണ് പൈസ കൊടുത്തത് രണ്ടാൾ വേറെ. അതായത് ആശാ ശരത്ത് ഈ പ്രാണ എന്ന് പറയുന്ന ഒരു ഓൺലൈൻ ആപ്പിൻ്റെ ബ്രാൻഡ് അംബാസിഡറാണ്, ബിസിനസ് പാർട്ട്ണറാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ വന്നത്. പക്ഷെ അതൊന്നുമല്ല, അതൊന്നും അതിലൊന്നും ഒരു കാര്യമില്ല എന്നാണ് പറയുന്നത്. കാരണം അത് വെറും വ്യാജ വാർത്തകൾ മാത്രമാണ്. പിന്നെ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ വ്യാജ വാർത്തയാണെങ്കിൽ ഇവരെന്തുകൊണ്ടാണ് ഇതൊരു നടപടിയിലേക്ക് പോകാത്തതെന്നൊരു സംശയമുണ്ട്.
അപ്പോൾ എന്തോ എവിടെയോ ചീഞ്ഞ് നാറുന്നുണ്ട്. ഇനി എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും അവർ പറയുന്ന പോലെയല്ലേ നമുക്ക് കേൾക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് പ്രത്യേകിച്ച് ഇതിൻ്റെ അകത്ത് ഗുണങ്ങളോ അല്ലെങ്കിൽ ദോഷങ്ങളോ ഒന്നുമില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശാ ശരത് എന്ന് പറയുന്നൊരു നടി, അതായത് ഇപ്പോഴും ഇടക്കാലത്ത് സിനിമയിൽ വന്ന് ക്ലിക്കായ ഒരു നടിയാണ്. അതായത് ആദ്യത്തെ പിന്നെ സംഭവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശാ ശരത്തിനെ പറ്റിയിട്ട് jayaram ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് പണ്ട് ചെറുപ്പത്തിൽ ആശയുടെ കൂടെ ഒരുപാട് തവണ ഞാൻ സൈക്കിൾ കൊടുത്ത് ചുറ്റിയിട്ടുണ്ട്, പക്ഷേ പിന്നെ എനിക്ക് ആശയെ കാണാൻ പോലും സാധിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് jayaram ചില സ്ഥലത്തൊക്കെ ഒരു കോമഡി പോലെയാക്കും. പക്ഷേ ഈ കോമഡി ആശയ്ക്ക് അത്ര പിടിച്ചില്ല. ആശ ഒരു പ്രാവശ്യം പറഞ്ഞു, അങ്ങനെ ഒരാൾ പോലും എൻ്റെ പുറകിൽ സൈക്കിൾ കൊടുത്ത് അങ്ങനെ ചുറ്റിയിട്ടില്ല. പിന്നെ ഈ ജയറാമിനെ എനിക്കറിയാമായിരുന്നു, കാരണം എൻ്റെ സഹോദരിയുടെ ചേട്ടനാണ്. അതുമാത്രവുമല്ല ഞാനൊക്കെ ഈ സഹോദരിയായിട്ട് പരിചയപ്പെടുമ്പോൾ തന്നെ jayaram സിനിമയിലെത്തിയിരുന്നു. jayaram അല്ലെങ്കിൽ തന്നെ അവിടെ ഫേമസ് ആണ്. കാരണം എന്താ വെച്ചാൽ മലയാറ്റൂർ രാമകൃഷ്ണൻ്റെ ചേട്ടൻ്റെ മകനാണ് എന്നുള്ള ഒരു ഫേമസിലാണ്. അതുകൊണ്ട് തന്നെ ജയറാമിനെ അറിയാത്തതായിട്ട് ആരും ഉണ്ടാ ഇല്ല, ആ നാട്ടിലൊന്നുമില്ല. മലയാറ്റൂർ ആ പെരുമ്പാവൂർ ഭാഗത്തൊക്കെ ജയറാമിനെ അറിയുന്ന ആൾക്കാർ തന്നെയാണ് എല്ലാവരും. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അത് jayaram വെറുതെ തേജോവധം ചെയ്യാൻ വേണ്ടി പറയുന്നതെന്നാ പറയുന്നത്. പക്ഷെ jayaram ഇതൊരു കോമഡിക്ക് പറയുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ ആ കോമഡി എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ആശാ ശരത്തിന് ഇത് ഇഷ്ടപ്പെട്ടില്ല. ആശാ ശരത്തിന് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് എന്ത് ചെയ്തു, അവരെന്ത് ചെയ്തു, അവരിമാതിരി തോന്നിയവാസങ്ങൾക്ക് കൂട്ടു നിൽക്കില്ല എന്ന് തന്നെ പറഞ്ഞു. അതുകൊണ്ടാണ് പിന്നെ എന്താ പറയേണ്ടത് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ആശ ഇപ്പോഴും പറയുന്നത് ഞാൻ ഇങ്ങനെയൊരു ഇതിലില്ല, ഞാൻ തികച്ചും നിരപരാധിയാണ് എന്നാണ് ആശ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, നമുക്കിതിൽ ആർക്കും ഒരു കുഴപ്പമോ ഒരു വിദ്വേഷം ഒന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ആശയെ തേജോവധം ചെയ്യണമെന്ന് ഇവിടെ ആർക്കും വലിയ നിർബന്ധമൊന്നുമില്ല. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.